ഇത് ഏതാണ് ഈ ഐറ്റം?
ഇത് കടച്ചക്കല്ല, അത് അന്ന സോഫിയ പേരതാ
അന്ന സോഫിയ. ആ, അന്ന സോഫിയ എന്നുള്ളത് ചക്കന്റെ ഏകദേശം ഒരേപോലെ ഏഹ്
ആയിരിക്കും, എന്തായിരിക്കും. അങ്ങനെ ഒരു സരി തൈ കിട്ടിയപ്പോ കൊടുന്ന് വെച്ചതാണ്.
കൊണ്ടുവന്ന് വെച്ചാണ്, ഉണ്ടായിട്ടില്ല ഇവിടെ. ഇത് പുതിയൊരു ഐറ്റമാണ് അല്ലേ? നിങ്ങളെടുത്ത് പുതിയ ഐറ്റമാണ്.
പുതിയ.
ആ, അന്ന സോഫിയ എന്നതിൻ്റെ പേര്. ഏകദേശം ചക്കൻ്റെ ചക്കച്ചോളൻ്റെ ഒക്കെ അതേപോലെ തന്നെയാണ് ഇത് കാണുമ്പോൾ. ഇനി ഇത് കായ്ച്ചതിന് ശേഷം പൊളിച്ചു നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ എന്താ സംഭവം എന്നുള്ളത്.
ഇതിപ്പം പിന്നെ വൈറ്റ് വൈറ്റ് ലോങ്ങനാണിത്.
വൈറ്റ് ലോങ്ങൻ
വൈറ്റ് ലോങ്ങൻ ഇതിപ്പോൾ കായ്ച്ചതാണ്, ഈ വർഷം കായ്ച്ചാണ്.
കായ്ച്ചതാണ്.
ഇനിയിപ്പോൾ അടുത്ത വർഷത്തിന് കായായി തുടങ്ങി.
ആ ആ
പിന്നെ ഇതൊക്കെ നമുക്ക് ഇതേമാതിരി തന്നെ ഇതിപ്പോൾ പൂട്ട് വരുന്നുണ്ട്, പടുത്ത അതിന് പൂട്ടിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ ഇതേമാതിരി തന്നെ നമുക്ക് ഈ ഡ്രമ്മിൽ ഇതേമാതിരി കൊണ്ടുവച്ച് കൊടുക്കാം,
കൊണ്ടുവച്ച് കൊടുക്കുക, ഇതേപോലെ സെറ്റ് ചെയ്ത് കൊടുക്കുക.
സെറ്റ് ചെയ്ത് കൊടുക്കും. ഇപ്പോൾ റെയിൻ ഫോറസ്റ്റ് പ്ലം ആണെങ്കിൽ അതാ ഇത് ഇതേമാതിരി തന്നെ നമ്മൾ എല്ലാതും എന്ത് വേണമെങ്കിലും ഇപ്പോൾ മറ്റേ ഇത് മറ്റേ സീറ്റ് മറ്റേ ഇതാണ് നമ്മുടെ റൂബി ലോങ്കന്, റൂബി ലോങ്കന്, അതായത് റെഡ് ലോങ്കന് ഒക്കെ നമ്മൾ ഡ്രമ്മിലാണ് ഇതേമാതിരി തന്നെ.
റൂബി ലോങ്ങൻ. ആ
അതേമാതിരി ഇത് ഫോർ സീസണാണ്, എപ്പോഴും കായ ഉണ്ടാവണ ലോങ്കനാണ്. ഇതാ കായ ഉണ്ടായിക്കുള്ള ഇതാ അവിടെ അതാ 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 എല്ലായിടത്തും അവിടെ മേലത്തതാ.
ആ ഫോർ സീസൺ. ഇത് ഫ്ലവർ ഞാൻ കണ്ടു. കായുണ്ടോ? ആ, കായുണ്ട്. ഫോർ സീസൺ വർഷത്തിൽ നാല് പ്രാവശ്യം കായ്ക്കും, ഉറപ്പായിട്ടും കായ്ക്കുന്നത് എപ്പോഴും ഉണ്ടാവും.
ആ നാല് കാശം കായ ഉറപ്പായിട്ടും എപ്പോഴും ഉണ്ടോ കായ ഉണ്ടാവും. വർഷത്തിൽ അതിൻ്റെ അല്ല, എപ്പോഴും കായ ഉണ്ടാവും.
അവിടെയൊക്കെ കായ്ച്ചതുണ്ട്, മേലൊക്കെ ഉണ്ട് കായ്ച്ചത്. ഈ കാണുന്നത് കുള്ളമ്പായ, കുള്ളമ്പായൻ്റെ തൈകളാണ്. ഇത് നല്ല വൃത്തിയുള്ള ലീഫാണ് ഇതിന്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ വി ഐ പി ആൾക്കൊക്കെ ഭക്ഷണം വിളമ്പുന്ന സമയത്ത് പ്ലേറ്റിൻ്റെ പകരമൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വൃത്തിയുള്ള ലീഫാണിത്. ഇതിൻ്റെ തൈകളൊക്കെ നമ്മൾ വീട്ടിൽ വെക്കേണ്ട ഒരു തൈകളാണിത്. എന്തായാലും നമുക്ക് ഇതിനെക്കുറിച്ച് നമുക്ക് ബാബുക്കാക്കാനെ ചോദിച്ചറിയാം. ആ ബാബുക്കാക്ക, അതിൻ്റെ അതല്ലത്
അതിൻ്റെ ഇത് കൊലച്ചത് തരുന്നത് ഇവിടെ കൊലച്ചിട്ട് നമ്മൾ കൊല വെട്ടിയത് ഒരു നാല് കിലോനൊക്കെ ഉണ്ടാവും, മൂന്ന് കിലോ നാല് കിലോ അത്രേ ഉണ്ടാവുള്ളൂ അത്ര. പക്ഷേ പഴം അപാര ടേസ്റ്റാണ്, ഭയങ്കര ടേസ്റ്റ്.
അത്ര ഉണ്ടാവുള്ളൂ. നല്ല ടേസ്റ്റ് ആയിരിക്കും,
നമ്മൾ ഒരിക്കലും നമ്മളെ മാർക്കറ്റിൽ കിട്ടുന്ന ഒരു പഴത്തിനോട് നമുക്ക് പോകുമ്പോൾ കൊടുക്കാൻ പറ്റില്ല, പ്രത്യേക ടേസ്റ്റാണ് ടേസ്റ്റാണ്.
നല്ല ടേസ്റ്റ് ആയിരിക്കും.
ഇതിന്റെ മാർക്കറ്റിലൊന്നും ഇപ്പൊ ഇത് ഉണ്ടാ അറിയാൻ പറ്റൂല, അത് മാർക്കറ്റിൽ ഉണ്ടായിക്കൂല.
ഇതിപ്പോൾ മാർക്കറ്റിൽ കിട്ടൂല, കിട്ടൂല. ആ,
നമ്മളിത് ഫിലിപ്പൈൻസിനൊക്കെ വരുന്ന ഒരു പഴമാണത്, വാഴ വാഴാണത്.
പഴമാണ്. ആ
അതിപ്പോ ഇതിന്റെ ഇല എന്ന് പറഞ്ഞാൽ ഇത് ഇലക്കാണ് ഇതിന്റെ പ്രത്യേകത.
ആ അതെന്താ?
ഇതിപ്പോ ഇല നമ്മളിപ്പോ കാരണം ഒരു ചെറിയ തൈകൾ വെച്ച് കഴിഞ്ഞാലേ ഇതിന്റെ ഇലക്ക് ഇപ്പൊ നമ്മള് വലിയ വലിയ ഇതിൽ വെക്കുന്ന നാക്കലന്റെ മാതിരിയല്ല, അതിന്റെ നല്ല ഭംഗി ഉണ്ടാവും.
ഉം.
കുറച്ചുകൂടി കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് കാരണം ഇതിന്റെ ഇല.
ഇത്ര ഇതിനേക്കാളും വലിപ്പം ഉണ്ടാവുമോ?
ഇതിനെക്കാളും കുറച്ച് വലിപ്പം ഉണ്ടാവും, ആ വലിപ്പം ഉണ്ടാവും.
കുറച്ചുകൂടി വലിപ്പം ഉണ്ടാവും.
അത് നല്ലൊരു പ്രത്യേകതയാണ് അതിന്റെ ഒരു ഒരു പ്രത്യേകത. ഇല പൊട്ടും ചെയ്യില്ല, അതാ അതിന്റെ പ്രത്യേകത. കട്ടി ഉണ്ടാവും, മറ്റേ ഇലന്റെ മാതിരി പൊട്ടൂലത്, നല്ല കട്ടിയാണ്.
പൊട്ടൂല. അത് ശരി.
കാരണം ഇല സാധാരണ ഇങ്ങനെ പൊട്ടി ഇതായി വരുമല്ലോ.
നമുക്ക് ഈ ചോ ഊണഴിക്കുന്ന സമയത്തൊക്കെ അതിന് ആ അതെ,
പിന്നെ വയനയിലാവുമ്പോ പ്രത്യേകത ഉണ്ട്, അതുപോലെ അതിന് നല്ല രസമാണ് കാണാൻ, നല്ല ഭംഗിയൊക്കെയാണ്.
നല്ല ഭംഗിയുള്ള സാധനം തന്നെയാണ്. ഇതിന്റെ പഴം ഇപ്പൊ ഇവിടെ കായ്ച്ചത് പോയതാ അല്ലേ?
കഴിച്ചപ്പോൾ നിങ്ങൾ കഴിച്ചതാണ്.
കഴിച്ചതാ. ഓ, നല്ല ടേസ്റ്റ് ഉള്ളൊരു സാധനമാണെന്നാ പറയണത്.
ഇതൊരു വേറൊരു വെറൈറ്റിയാണ്, സ്വീറ്റ് ഗണപതി എന്നതിൻ്റെ പേര്.
ആ ഇത് നമ്മൾ ഗണപതി നാരങ്ങൻ്റെ അതേമാതിരി തന്നെ.
അല്ല, അത്യാവശ്യം വലിപ്പമുള്ള
പക്ഷേ അതെന്താ അറിയോ, അത് നമ്മൾ പഴുത്ത് കഴിഞ്ഞാൽ നമുക്ക് സീറ്റ് ഉണ്ടാവും, ഒരു മധുരം ഉണ്ടാവും, സലാഡിലിടാൻ പറ്റും.
സലാഡിലിടാൻ പറ്റും. സാധാരണ കഴിക്കുമ്പോൾ മധുരം ഉണ്ടാവും.
ആ മധുരം ഉണ്ടാവും. ഇതാണ് ആസാം ലൈം.
ഇതേതാ?
ആസാം ലൈം, ആസാം ആസാമിന്റെ ലൈമാണ്.
ആസാം ലൈം, ആസാം ലൈം.
ആ ലൈമാണ്. അതായത് നല്ല പിന്നെ എന്താണ് പറയുക, വലിപ്പം ഉണ്ടാവും, ഒരുപാട് വലിപ്പം വെക്കും. നല്ല രസമുള്ള ഒരു സംഭവമാണ് കാണാൻ തന്നെ, ഒരു കഴിക്കാൻ.
രസമുള്ളതാണ് ഇത്.
ഇവിടെയൊക്കെ കായ്ച്ചുണ്ട്.
നമുക്ക് ഇങ്ങനെ എടുത്തിട്ട് കഴിക്കാൻ പറ്റുന്നതാണോ?
ഇതാ ആ കഴിക്കണം കഴിക്കണം തന്നെ.
വെള്ള കഴിക്കുന്നതിനാണ്
പുളിയാണ് കാരണം പുളിയാണ്, പക്ഷേ ലൈമിന്റെ വലിയൊരു സംഭവം.
ആണ്. ജ്യൂസ് അടിച്ച് കുടിക്കാം, ആ അച്ചാറുണ്ടാക്കാം.
ജ്യൂസ് അടിച്ചു കുടിക്കുക, അച്ചാറുണ്ടാക്കാം.
അതിനൊക്കെ പ്രയോജനപ്പെട്ടുള്ള ഒരു ഐറ്റമാണ് ഈ കാണുന്നത്. ഇതിന് ഈ കൊമ്പുമ്മലൊക്കെ മുള്ളല്ലേ കൂടുതലായിട്ട്?
അത് മുള്ളനാണ്.
മുള്ളുള്ളൊരു ഒരു പ്ലാന്റാണിത്. ഓക്കെ, ഇങ്ങനത്തെ വെറൈറ്റികളൊക്കെ നമ്മളെ ജാഫർ ബാബുക്കാൻ്റെ അടുത്ത് സ്റ്റോക്ക് ഉള്ളതാണ്. എന്തായാലും ഇങ്ങനത്തെ പ്ലാന്റൊക്കെ വീട്ടിൽ വെക്കേണ്ടത് തന്നെയാണ്. ഈ സാധനങ്ങളൊക്കെ വീട്ടിൽ ഉപയോഗപ്പെടുന്ന ഒരു ഐറ്റം തന്നെയാണ് ഇതൊക്കെ. ഈ കാണുന്നതൊക്കെ ജബോട്ടിക്കാൻ്റെ തൈകളാണ്. ഇതിൽ കായ്ച്ചതുണ്ടോ?
ഇതാ കാഴ്ച, ചെറുത് അതൊക്കെ കാഴ്ചയാണ്. വലുത് നമ്മളെത്തുണ്ട് അവിടെ വീട്ടിലുണ്ട്.
ഉണ്ട്.
ആ അത് ചെറുത് ഇതാ എൻ്റെ അപ്പുറത്ത് അടിയിൽ നോക്കി, അടിയിൽ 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 അടിയിലാണ് ഞാൻ ചുവട്ട് കഴിക്കുക.
എവിടെ? ആ
ഉണ്ടല്ലേ
ഇതാ കണ്ടു കണ്ടു, ജബോട്ടിക്ക കായ്ച്ചതാണിത്. ചെറിയ
സ്കാർലറ്റാണോ
ഇതെന്താണ് ബാബുക്കാക്ക ഒരു ഫ്ലാ
ഇത്? പൂമ്പാറ്റ, പൂമ്പാറ്റ ചെടി എന്ന് പറഞ്ഞ ചെടിയാണ്, കിലുകിലുക്കി എന്ന് പറഞ്ഞ ചെടിയാണ്.
ഇവ ബട്ടർഫ്ലൈ വന്നിരിക്കുന്നുണ്ടാ?
ബട്ടർഫ്ലൈ ഇതൊന്നല്ല, അത് നൂറുകണക്കിന് വന്നിരിക്കും. നമ്മൾ അവിടെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നോ?
ഇതെന്തായാലും പ്രത്യേകം എന്താ പറയുക, ഇതിപ്പോ നമ്മളിവിടെ കൊടുത്ത ഇതിന് ഇല തീർന്നിട്ട് നമ്മൾ ഇതിന്റെ വിത്ത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കൊടുന്ന് വെച്ചതാണിത്.
ആ കൊണ്ടുവന്ന് വെച്ചാണ്.
തൈ കൊടുന്ന് വെച്ചാണ്. പക്ഷേ ഇവിടെയും വരണുണ്ടത്.
ഇത് ഈ പൂമലിങ്ങനെ വന്നിരിക്കുന്നതായിരിക്കും.
ആ പൂവ് മാത്രമല്ല, ഈ ഇല തിന്നലത്, ഇല കംപ്ലീറ്റ് തിന്നും.
ഇല തിന്നു. ആ ശരി. ഇപ്പൊ രണ്ട് ബട്ടർഫ്ലൈ ഇപ്പൊ ഞാൻ അവിടെ കണ്ട്.
ആ ഇല നല്ല ഫുള്ള് തിന്നും.
ഇത് നിറയെ ഉണ്ടാവും. ഇത് ഏത് സമയത്താണ് കൂടുതൽ ഉണ്ടാവില്ല? ഇത്
ഇത് ഈ എല്ലാ സമയത്തും ബട്ടർഫ്ലൈ വരും, ഇങ്ങനെ ഇത് വന്നു. പിന്നെ ചില സമയം ഉണ്ടെന്ന് തോന്നുന്നു അവർക്ക്, അതെന്റെ ഒരു സമയം ഉണ്ടെന്ന് തോന്നുന്നു.
ഇങ്ങനെ വന്നോണ്ടിരിക്കും. ഉം
പക്ഷെ അത് പോവില്ല, നമ്മൾ എത്ര ആട്ടിയാലും പോകുന്നു പോകുന്നു ചെയ്യില്ല.
പോവില്ല.
അത് നമുക്ക് സുഖമായിട്ട് പിടിക്കാം, ഒരു പ്രശ്നമുള്ളതല്ല. കാരണം അത് ഇതൊരു കിലുകിലുക്കി എന്ന് പറഞ്ഞ ചെടിയാണ്.
ആ ശരി. വേറെ വേറെ ഒന്നിനും പറ്റില്ല, ഉപയോഗമൊന്നുമില്ല, ഉപയോഗമൊന്നുമില്ല.
ആ ഉപയോഗമൊന്നുമില്ല. ഈ പൂമ്പാറ്റകളെ ആകർഷിക്കുന്ന ഒരു ചെടി. ഇതിന്റെ തോട്ടങ്ങളൊക്കെ ആൾക്കാർ നിർമ്മിച്ചിട്ടുണ്ട്.
ആ ഒരു ചെടിയാണിത്. ആ ആ
നമ്മളിപ്പോൾ ഇതിന്റെ വലിയ ഒരുപാട് പ്ലാന്റ് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
പക്ഷെ വേറെ ഉപകാരമൊന്നും വേണ്ടല്ലോ. ഇത്രയും ഭംഗിയുള്ള ബട്ടർഫ്ലൈനെ കാണാമല്ലോ.
വാങ്ങി അതാണ് കാണാം. അത് ഇതൊന്നുമല്ല, അത് നൂറുകണക്കിനുണ്ടാവും.
ഇതാ ഇത്രയും നല്ല ഭംഗിയുള്ള ബട്ടർഫ്ലൈനെ കണ്ടൂടെ ഈ ഒരു ചെടി വെച്ചിട്ടുണ്ടെങ്കിൽ?
ആ അത് പോകില്ല, അതിങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോഴാണ്.
നല്ല ഭംഗിയുണ്ട്. ഇതേതൊരു വെറൈറ്റി പപ്പായ,
ഇത് പിന്നെ ഓളണ്ടിന്റെ പപ്പായാണ്.
ഹോളണ്ടിൻ്റെ.
ഓളണ്ടിന്റെ ഇത് എന്ന് പറയുമ്പോൾ കായ്ച്ചു തുടങ്ങി.
ആ കായ്ച്ചു തുടങ്ങി.
ഇതാ കായ്ച്ചു തുടങ്ങി.
ആ ഇത് കാണാനും നല്ലൊരു ഉഷാറിലാണ് വിരിഞ്ഞ് നിൽക്കുന്നത്.
കാണാന്ന് പറഞ്ഞാൽ ഇത് ഇത് ഇപ്പൊ സാധാരണ ഈ പപ്പായ ചിലത് ഇപ്പൊ നമ്മള് ഗോൾഡൻ പപ്പായൊക്കെ ഉള്ളിന്ന് പോയി പഴുത്തിട്ട് പുറത്തേക്ക് ഇതാ വരില്ല.
ആ ആ
ഇതങ്ങനെയല്ല, ഇത് പിന്നെ പുറത്തുനിന്നാണ് പഴുക്കുക. പുറത്തുനിന്ന് ചുവപ്പ് കളറാവും, വെള്ള പച്ച കളറുള്ള പച്ച കളർ, കടും ചുവപ്പ് കളറാണ്.
പുറത്തുനിന്നാ വെക്കുക. ആ ആ
എന്നിട്ട് എന്നിട്ടാണ് ലാസ്റ്റ് നമ്മൾ അപ്പം നമ്മൾ അറുത്തിട്ട് കാര്യമില്ല, ശരിക്കും അത് പഴം ആയി വന്നാലേ അറക്കാൻ പറ്റും.
ആ
നമ്മൾ കണ്ടാൽ വിചാരിച്ചു പഴുത്ത് വരാം,
ശരിക്കും പുറമേ നിന്നാണ് പഴുത്ത് വരിക ആദ്യം. ആ അപ്പൊ നമ്മൾ കാണുമ്പോൾ അത് അറക്കാൻ പാടില്ല,
അല്ല അറക്കാൻ പറ്റൂല. അറുത്തിട്ട് കാരണം ഉള്ളിൽ ഇതുണ്ടാവും, അത് ശരിയായിണ്ടാവും.
പച്ചയായിരിക്കും.
പക്ഷെ കുറച്ച് കഴിഞ്ഞാൽ അറക്കാം.
ആ പഴുത്ത്
അതേ തന്നെ നമ്മൾ നെക്കിക്കാൻ നമുക്ക് അറിയാലോ, പഴം പഴുത്ത് കഴിഞ്ഞാൽ തൊട്ട് നോക്കിയാൽ നമുക്കറിയാലോ.
ആ പഴുത്തെന്നുള്ള അറിയില്ല, നമ്മൾ ഞെക്കി കഴിഞ്ഞാലായിരിക്കും.
അപ്പൊ സാധാരണ പപ്പായൊക്കെ നമ്മൾ ഉള്ളിൽ നിന്ന് പഴുത്തിട്ട് പുറത്തേക്കാണ്, പിന്നെ പുറത്ത് വരുമ്പോഴാണ് ചുവപ്പ് വരിക.
ആ അതെ.
ഇതങ്ങല്ല, ആദ്യം തന്നെ ഇത് ചോ ഉള്ളു പുറത്തുനിന്നാ പഴുത്തണത്, എന്നിട്ട് ഉള്ളിലേക്ക് ഇതാണ് വരുള്ളൂ.
ആ ആദ്യം ചുവപ്പ് കളർ ഇതിന്മേൽ വരും, പക്ഷെ പഴുത്തിട്ടുണ്ടാവില്ല.
ആ എടുത്തിട്ടുണ്ടാവില്ല.
ഓക്കെ, അങ്ങനെ ഒരു ഐറ്റം അതല്ലേ. ഇത് നിങ്ങൾ എവിടുന്ന് എങ്ങനെ?
ഇത് നമ്മളൊരു സുഹൃത്തിനോട് കൊടുന്ന പോളൻ്റെ പപ്പായ. ഇതിപ്പോ കായ്ച്ചു, ഏതാ കായ്ച്ചു കഴിഞ്ഞു, കായ്ച്ചു കഴിഞ്ഞാൽ അറിയാം.
ഹോളണ്ട് പപ്പായ. ആ ആ
ഇപ്പൊ നാലോ ഡ്രമ്മിലാണ് നമ്മൾ വെച്ചത്.
ഓക്കെ. ഇത് ഏതാ കരിമ്പ്? ഇത്
ഇത് മായവിൽ കരിമ്പ്.
മഴവിൽ കരിമ്പ്.
മായവിൽ മായവിൽ എന്ന് പറഞ്ഞാൽ അതായത് പല പല കളറായിട്ടുള്ള ആ കളറുള്ളായിട്ടുള്ളൊരു ഇതാണ്.
പല കളറിൽ വരുന്ന. ആ ഈ പല കളേഴ്സ് ഉണ്ടാവും ഇതിന്മേൽ കരിമ്പ് വരും ഉണ്ടാവുമ്പോൾ
ആ ഉണ്ടാവും. അതുകൊണ്ട് ഒടിഞ്ഞു പോയതാണ് മാത്രം. ഇപ്പോൾ ഒന്നും കൂടി ശരി, അതിപ്പോ ശരിയായി. ഇനിയിപ്പോ ഇതിന് വേറെ തൈ ഉണ്ടാക്കണം മാത്രം.
ഉണ്ടാക്കണം. ഇത് ഇതേപോലെ സെറ്റ് ചെയ്ത് കൊടുക്കില്ലേ കൊണ്ടുപോയി വീട്ടിലൊക്കെ?
കരിമ്പൊക്കെ അത് വേണമെങ്കിൽ സെറ്റൊക്കെ അത് തൈ വെച്ചെടുത്താൽ മതിയല്ലോ, ഒറ്റ തൈ മതി, ഇതേമാതിരി ഉണ്ടാവും.
മതിയോ? ഉം. അല്ല, ഇതിന്റെ ഈ ഡ്രമ്മ് നല്ല വലുപ്പമാണല്ലോ,
അല്ല അത് റമ്മ് നോക്കണ്ട, ഇങ്ങനൊന്നും വേണ്ട ആവശ്യമില്ല, നിലത്ത് വെക്കാലോ.
അങ്ങനെ വേണ്ട ആവശ്യമില്ല, നിലത്ത് വെച്ചാൽ മതി.
ആ
ഓക്കെ, നിങ്ങളിപ്പോൾ തൽക്കാലം ഇങ്ങനെ വെച്ചതായിരിക്കും.
നമ്മളിങ്ങനെ ഇത് റമ്മ് കിട്ടിയപ്പോ ഇങ്ങനെ ഉപയോഗപ്പെടുത്തിയുള്ളൂ.
ഞാൻ വെച്ചതാണ്. ഓക്കെ.